നിങ്ങൾ ഇൻഡേൻ്റെ L P G gas സിലിണ്ടറാണോ വീട്ടിൽ ഉപയോഗിക്കുന്നത്? അപ്പോൾ അത് mustering ചെയ്യുന്നത് എങ്ങനെയാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ഈസിയാണ്, മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായുണ്ട്. ഒന്ന് IndianOil ONE എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ആധാർ ഫേസ് ആർ ഡി എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷനും നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം ഇന്ത്യൻ ഓയിലിൻ്റെ ഈ ആപ്പ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ പെർമിഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ എല്ലാം യെസ് എന്ന് കൊടുക്കുക. നമ്മുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടാവും, അതെല്ലാം വൺ ടൈം കൊടുക്കാം. ഇതിങ്ങനെ ഒരു സ്കാൻ കാണിക്കേണ്ട, അത് ക്ലോസ് ചെയ്യാം. ഇനി ഇവിടെ നമുക്ക് ഇതിലൊന്ന് ലോഗിൻ, ഒരു ലോഗിൻ ചെയ്യണം. അതിനൊരു സൈനപ്പ്, നമുക്കൊരു യൂസർ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് തൊട്ട് താഴെ രജിസ്റ്റർ എന്ന് കണ്ടില്ലേ, ഈ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ഏജൻസിയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറും അതുപോലെ തന്നെ email I D, first name, last name ഒക്കെ കൊടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ലോഗിൻ ചെയ്ത് വരാം. ഇങ്ങനെ ലോഗിൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മുകളിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ എൽ പി ജി എന്നൊരു സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്ലൈ അതല്ലെങ്കിൽ വ്യൂ കണക്ഷൻ എന്ന് കണ്ടില്ലേ, ഇതേപോലെ കാണിക്കും. എന്നാൽ ചില ആളുകൾക്ക് link my L P G I D എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതായത് ഓൾറെഡി ഡീറ്റെയിൽസ് കാണാത്ത ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ L P G I D എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനൊരു വഴിയുണ്ട്. നമുക്കതിന് വേണ്ടിയിട്ട് L P G I D കൊടുക്കേണ്ടത് നമുക്ക് ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് Indian L P G I D എന്ന് സെർച്ച് ചെയ്യുക. ഈ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് find your L P G I D എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സൈറ്റ് കാണും. അപ്പോൾ ഈ വെബ്സൈറ്റ് എടുക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഇത് കണ്ടുപിടിക്കാം. ഒന്ന് നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റും കൺസ്യൂമർ നമ്പറും നമ്മുടെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ പേരൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആ രീതിയിൽ നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ ഇതിനേക്കാൾ എളുപ്പം നമുക്ക് നമ്മൾ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് തൊട്ട് താഴെ കാണുന്ന I am not a robot എന്ന് കൊടുത്ത് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരും. ഇതേപോലെ നമ്മുടെ L P G I D കിട്ടും. അപ്പോൾ ഈ L P G I D link my L P G I D എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ L P G I D ഇവിടെ കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ആ പ്രോബ്ലം സോൾവ് ആവും. ഇനി നമുക്കിത് എങ്ങനെയാണ് കെ വൈ സി ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന് എൽ പി ജി എന്ന് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അപ്ലൈ അല്ലെങ്കിൽ വ്യൂ കണക്ഷൻ എന്ന് കണ്ടില്ല ആദ്യത്തെ, അത് സെലക്ട് ചെയ്യാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആധാർ കെ വൈ സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊന്ന് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു നമ്മൾ ഫേസ് സ്കാൻ, നമ്മുടെ റെറ്റിന, നമ്മുടെ കണ്ണിൻ്റെ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനാണ് നമ്മൾ Aadhaar face R D install ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഫേസ് സ്കാൻ എന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആധാർ ഫേസ് ആറുടെ ആപ്പ് നമുക്ക് ഓണായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ പെർമിഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഓക്കെ കൊടുക്കുക. ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ ഫേസ് കറക്റ്റായിട്ട് വെച്ചിട്ട് കണ്ണ് ചിമ്മാൻ മറക്കരുത്. ഇത്രയേ ചെയ്യണ്ടൂ. നമ്മുടെ ഇ കെ വൈ സി സക്സസ്ഫുള്ളായി നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ കാണിച്ചു തരുന്നതായിരിക്കും. തൊട്ട് താഴേക്ക് വന്നാൽ നമുക്ക് സബ്മിറ്റ് എന്നൊരു ബട്ടൺ കാണാം. ഇത്രയും ചെയ്താൽ മതി, കൺഫേം ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി അല്ലേ? ഇതേപോലെ നമ്മുടെ mustering നമുക്ക് ഗ്യാസ് ഏജൻസിയിൽ പോകാണ്ടെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ, എല്ലാവർക്കും ഇത് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you, thanks for watching.